Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ വലിയ പെരുന്നാളൊക്കെ ആയിട്ട് ഹാപ്പി ഈദ് മുബാറക്ക്. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ വലിയ പെരുന്നാളാവുന്നതിന് തൊട്ട് മുമ്പ്, അതായത് നമ്മുടെ അറഫ നോമ്പിൻ്റെ അന്നാട്ടോ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അതുവരെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യം കുഞ്ഞിന് കൂത്താട്ടുകുളത്ത് നിന്ന് തന്നെ എടുക്കാമെന്ന് കരുതി അങ്ങനെ നേരെ കയറി. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ ആ ബോട്ടിൽ. ആ ബോട്ടിലിൽ ഇപ്പോൾ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇപ്പോൾ എവിടെ പോയാലും അത് പുള്ളിക്കാരിക്ക് വേണം. അതിനകത്ത് എന്തെങ്കിലും വെള്ളമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും വേണം. അങ്ങനെ അതൊക്കെ ഒഴിച്ചു കൊടുത്ത് പുള്ളിക്കാരിനെ ഒരു സൈഡിലേക്ക് ഇരുത്തി. ഞാനും ഉമ്മിച്ചിയും കൂടെയാണ് മോളും കൂടെയാണ് കൂത്താട്ടുകുളത്ത് പോയിട്ട് കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് കടകളൊക്കെ അവധിയായിരിക്കും, പക്ഷേ എവിടെന്നെങ്കിലും കിട്ടുമെന്നും കരുതിയാണ് പോയത്. അപ്പം നേരെ ആദ്യം ട്രെൻഡ്സിലേക്ക് പോകാമെന്ന് കരുതി. അവിടെ വിളിച്ചു നോക്കിയപ്പോൾ അവർ ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ അങ്ങോട്ടാണ് പോയത്. പോയെങ്കിലും കിഡ്സ് സെക്ഷൻ വളരെ കുറവായിരുന്നു. അതായത് സെലക്ഷൻസ് ഒക്കെ വളരെ കുറവായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് നമുക്ക് വേറെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഡ്രസ്സൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല കുഞ്ഞിനുള്ള. പിന്നെ എല്ലാ ഓൾഡ് മോഡൽ അങ്ങനത്തെയൊക്കെയാണ്. അപ്പം അത് കണ്ടപ്പോൾ ഇഷ്ടമായില്ല. അപ്പം എന്തായാലും കുറേ നേരം അവിടെ നിന്ന് ഒന്നും നോക്കാതെ എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കി കഴിഞ്ഞപ്പം ഈ ഒരു ഏരിയയിൽ മാത്രമേ പിള്ളേരുടെ ഉള്ളൂ. അപ്പം ഇനി നോക്കാനും അവിടെ വേറെ സെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കുറച്ചും കൂടെ വന്നു കഴിഞ്ഞപ്പം എല്ലാ കടകളും അവധിയാണ്. Last Friday kids and toys എന്നും പറഞ്ഞിട്ട് ഒരു സ്റ്റോർ ഉണ്ടായിരുന്നു. നമ്മുടെ കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും പിന്നെ ടോയ്സ് അങ്ങനെ കുറേ സാധനങ്ങൾ കിട്ടുന്ന ഒരു കുഞ്ഞു കട. കുഞ്ഞു കടയാണെങ്കിലും ഉണ്ടല്ലോ ഒരുപാട് സാധനങ്ങൾ അതിനകത്ത് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ വലിയ വലിയ കാറ്, അങ്ങനെ കുറേ ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ ഇലക്ട്രിക്കിൻ്റെയൊക്കെ, അങ്ങനെ കുറേ ഐറ്റം ഒരു സെക്ഷൻ. പിന്നെ കിഡ്സിൻ്റെ തന്നെ, അതായത് ബോയ്സിൻ്റെയും ഗേൾസിൻ്റെയും എല്ലാം വേറൊരു സെക്ഷൻ. അങ്ങനെ കുറേ ഡ്രസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് പാസ് ചെയ്യുമ്പോൾ കണ്ട ഒരു കടയാണ്. അപ്പം ഇന്ന് വേറൊരു കടകളൊന്നും ഇല്ലാത്ത കാരണം ഞാൻ ഇക്കാക്കല്ലായിരുന്നു, ഉമ്മാട്ട് പറഞ്ഞു നേരെ നമുക്ക് എന്നാൽ ഈ ഒരു കടയിലേക്ക് കയറാമെന്ന് പറഞ്ഞു. നമ്മൾ സെലക്ഷൻ ഒന്നും ഉണ്ടാവില്ല എന്ന് കരുതിയാണ് കയറിയത്. പക്ഷേ നല്ല സെലക്ഷൻസ് ഉണ്ടായിരുന്നു. കയറി വന്നപ്പം ഇത് ഉമ്മച്ചിയുടെ പർച്ചേസ് ആട്ടോ. ഉമ്മച്ചി കൊച്ചിന് കുറച്ച് ഡ്രസ്സുകൾ എടുത്തു കൊടുക്കുകയാണ് ഉമ്മച്ചി കൂട്ടി വെച്ച പൈസ കൊണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ആദ്യം ഇഷ്ടമായി. അതിൻ്റെ ഉള്ളിൽ ഇന്നർ ബനിയനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ എനിക്ക് ഇങ്ങനത്തെ ഹുഡീസ് ടൈപ്പ് ബനിയനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറേ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്ത് ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊരെണ്ണം എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ അതൊരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയും വേറെ കുറേ ഡിസൈനിലുള്ള പലതരം ഫ്രോക്കുകളും എല്ലാം ഉണ്ടായിരുന്നു. വൈറ്റ് പിന്നെ ഞാൻ എവിടെ കണ്ടാലും ഒന്ന് നോക്കൂട്ടോ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. എനിക്ക് ഇവാക്ക് കൂടുതലും ഉള്ളത് വൈറ്റാണ്. കാരണം എനിക്ക് ഈ വൈറ്റിനോട് ഇഷ്ടം. കാരണം മിക്ക മിക്കപ്പോഴും അത് തന്നെയാണ് എടുക്കണത്. പിന്നെ നമ്മൾ ആ ഒരു കണ്ട ആ ഒരു ബ്ലാക്ക് ഉടുപ്പിന് വേണ്ടിയിട്ട് ഒരു സ്കേർട്ട് എടുക്കാമെന്ന് കരുതി. അതായത് പാത്തൂന് കൂടുതലും ജീൻസ് അങ്ങനെ ടൈപ്പാണ് ഉള്ളത്. അപ്പോൾ ഒരു സ്കേർട്ട് എടുക്കാമെന്ന് കരുതിയിട്ട് ഈ ഒരു സ്കേർട്ട് എടുത്തു. ഞങ്ങൾ സ്കേർട്ട് എടുത്ത് തപ്പിയോ ആളെ നോക്കിയപ്പോൾ ആളെ കാണാനില്ല. ആള് നേരെ ആ കാറിൻ്റെ അകത്ത് പോയിരുന്നു, അതിനകത്ത് കളിയായിരുന്നു കേട്ടോ. പിന്നെ അവരും നല്ല രീതിക്ക് അവളോട് ഇരുന്നോ അങ്ങനൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ കാരണം പിന്നെ വലിയ അങ്ങോട്ട് ബലം പിടിക്കാൻ നിന്നില്ല. അപ്പോൾ സ്കേർട്ട് എന്തായാലും ഇട്ട് നോക്കിയപ്പം കറക്റ്റായിരുന്നു. പിന്നെ ആ ഒരു ബ്ലാക്കിന് ചേരുന്ന രീതിക്കുള്ളൊരു സ്കേർട്ടുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പാത്തൂന് വീട്ടിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് ഉമ്മ നോക്കാമെന്ന് പറഞ്ഞു. വീട്ടിലിടുന്ന ഡ്രസ്സിനൊക്കെ ഒരു 199, 220 അങ്ങനെയുള്ള റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളും കൂടാണ് കിട്ടിയത്. പിന്നെ ഇതാ ഈ ഒരു ഡ്രസ്സും എടുത്തുകൊണ്ട് വന്നു. പക്ഷെ അത് അവൾക്ക് എന്താണ് 4 മുതൽ 5 വയസ്സിൻ്റെ പ്രായമുള്ള കുട്ടികൾക്കായിരുന്നു. അപ്പോൾ അത് പറ്റില്ലായിരുന്നു. അപ്പോൾ അത് മാറ്റി. പിന്നെ നമ്മളിതാ ഇതേപോലെ കുറേ ട്രാക്ക് പാൻറ്റുകൾ, പിന്നെ അല്ലാതെ ലെഗിൻസ് പോലത്തെ ഐറ്റംസ് അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അതിനൊക്കെ 220 രൂപ, 199 രൂപ അത്രയൊക്കെ റേറ്റ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകളുമായിരുന്നു. അപ്പം നമുക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട കുറച്ച് പാൻറ്റുകളും കുറച്ച് എന്താ പറയുന്ന വീട്ടിലിടുന്ന വേറെ ബനിയൻ ടൈപ്പ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്ക് പാത്തൂന് എന്തെങ്കിലും എടുക്കണമെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക ഉത്സാഹമാണ്. കുറേ എടുക്കും. കാരണം ആദ്യത്തെ കുഞ്ഞു മോളായത് കൊണ്ട് തന്നെ ഒരുപാട് ഡ്രസ്സുകളൊക്കെ എടുക്കണം, എല്ലാ സാധനങ്ങളൊക്കെ എടുക്കണം, അങ്ങനെയൊക്കെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ വീട്ടിലിടുന്ന കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് പാത്തൂന് കുറച്ച് ജീൻസ് ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതായത് ജീൻസ് എന്ന് പറയുമ്പം ഏതെങ്കിലും ഓരോ ജീൻസ് എടുക്കണമെന്നുണ്ടായിരുന്നു. ജീൻസിന് 599 ആ ഒരു റേഞ്ചിലൊക്കെ വരും. അപ്പോൾ ഞാനൊരു 3-4-5 എണ്ണം എടുത്തിട്ട് ഉമ്മച്ചിയുടെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അതിനകത്ത് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതൊക്കെ എടുത്തു കൊണ്ടുവന്നു. പിന്നെ അപ്പം നമ്മൾ എടുത്തത് ഈ കാണുന്നതാണ്. കുറേ ഡ്രസ്സുകൾ ഇതിനകത്ത് നിന്ന് നമ്മൾ തിരഞ്ഞ് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് മാറ്റുന്ന കേട്ടോ കാണുന്നത്. ചെറിയ കടയായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് തിരിയാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒറ്റയടിക്ക് കുറേ നമുക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ബില്ലടിക്കുന്ന സെക്ഷനിൽ കൊണ്ടുവന്നിട്ട് ആവശ്യമുള്ളത് എല്ലാം ആവശ്യമില്ലാത്തതൊക്കെ ആയിട്ട് ഉമ്മ തിരിഞ്ഞു മാറ്റുക കേട്ടോ. ഇത് തിരിയുമ്പം എല്ലാം എടുക്കേണ്ടതിലേക്ക് പോകുന്നല്ലാതെ എടുക്കേണ്ടാത്തതിലേക്ക് പോകുന്നില്ല. കാരണം ഉമ്മ അതേപോലെ അവൾക്ക് പർച്ചേസ് ചെയ്യായിരുന്നു. അപ്പോൾ ദാ ഇതേപോലെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ട്രാക്ക് പാൻറ്റുകളും അതേപോലെ വീട്ടിലിടുന്ന കുറേ ബനിയനും പിന്നെ ഒരു മെയിൻ രണ്ട് മെയിൻ പെരുന്നാളിന് ഇടാൻ വേണ്ടിയിട്ട് രണ്ട് മെയിൻ ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം വീട്ടിലിടുന്നത്, വീട്ടിലിടാന്ന് വെച്ചാൽ വെളിയിലിടാൻ പറ്റുന്ന രീതിക്കുള്ള ഡ്രസ്സുകളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെനിക്ക് കാർഡ്, അവരുടെ കസ്റ്റമർ കാർഡ് തന്നിട്ടുണ്ടായിരുന്നു. ഇനി ഈ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട് അടുത്ത പ്രാവശ്യത്തെ ആ ഒരു പർച്ചേസിൽ. അപ്പോൾ ആ ഒരു കാർഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പാത്തൂന് അവിടെ നിന്നൊരു ബലൂണൊക്കെ കൊടുത്തു. അങ്ങനെ ആ ഒരു പർച്ചേസ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ഇനി ചെന്ന് കഴിഞ്ഞിട്ട് ഇക്കാക്ക വന്നു കഴിയുമ്പം എനിക്കും ഇക്കാക്കും ഉള്ള ഡ്രസ്സ് എടുക്കാൻ കോട്ടയത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഇക്കാക്ക വന്നു. നോമ്പൊക്കെ അതുകൊണ്ട് വെളിയിൽ നിന്നായിരുന്നു തുറന്നതൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു 5 മണിയായപ്പോഴത്തേക്കിനും ഞാനും ഇക്കാക്കയും മോളും കൂടെ നേരെ കോട്ടയത്തേക്ക് പോകാമെന്ന് കരുതി. കോട്ടയത്ത് പോകുമ്പം പോകുന്ന വഴിക്ക് ഏറ്റുമാനൂർ എത്തിയപ്പോൾ അവിടെ zudio ഉണ്ടായിരുന്നു. അപ്പോൾ സുഡിയോയിൽ കയറാമെന്ന് കരുതി.
ഏറ്റുമാനൂർ zudio ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ വന്നപ്പോൾ നല്ല രീതിക്ക് കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും ഒരു ബാഗി പാൻറ്റും പിന്നെ ഒരു ടീഷർട്ട് എടുക്കാമെന്ന് മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച കളർ പാറ്റേൺ എന്ന് പറയുമ്പം വൈറ്റും ഒരു പർപ്പിൾ കളറിലെ ടീഷർട്ട് ഷർട്ടോ അങ്ങനെ എന്തെങ്കിലും എടുക്കാമെന്നായിരുന്നു കരുതി. അപ്പോൾ വന്നപ്പോൾ ബാഗി പാൻറ്റുകളുടെ കുറേ സെക്ഷൻ ഉണ്ടായിരുന്നു, അതായത് കുറേ സെലക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ കയറി വന്നു കഴിഞ്ഞിട്ട് എനിക്ക് ഏതെടുക്കണമെന്നൊരു പിടിയില്ലായിരുന്നു. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന, അതായത് ഒത്തിരി നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പം എനിക്കിഷ്ടപ്പെട്ട ഒരു 2-3 ബാഗി പാൻറ് എടുത്തു. കാരണം ഇതിനകത്തുനിന്ന് നമുക്ക് ചെക്ക് ചെയ്ത് ഏതാ നല്ലതെന്ന് നോക്കിയിട്ട് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ കുറേ ക്രോപ്പ് ടോപ്പുകളും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒന്നും പിന്നെ നമുക്ക് അങ്ങനെ ഇടില്ല, കാരണം കഴുത്തൊക്കെ വീക്കട്ടായിരുന്നു. അപ്പം അങ്ങനത്തെ പിന്നെ ചെറിയ ടോപ്പാണല്ലോ, അപ്പം അങ്ങനത്തെ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഈ വൈറ്റ് എവിടെ കണ്ടാലും തൊട്ട് നോക്കി എടുക്കണം. അപ്പോൾ വൈറ്റ് കണ്ടപ്പോൾ അതിനകത്തേക്ക് പോയി. കാക്ക പറഞ്ഞു വൈറ്റ് എടുക്കണ്ട, വേറെ ഏതെങ്കിലും തരത്തിലുള്ള എടുത്തോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ബാഗി പാൻറ് വൈറ്റ് ആട്ടോ എടുത്തത്. അങ്ങനെ കുറേ ടോപ്പുകളൊക്കെ നോക്കി. പാത്തു ആണെങ്കിൽ അഴിച്ചു വിട്ട പോലെ ഓടി അങ്ങ് നടക്കുകയാണ്. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, മുടിയൊക്കെ കെട്ടിവെക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒന്നും സമ്മതിക്കത്തില്ല കേട്ടോ. മുടിയിൽ തൊടിയിക്കയില്ല. എല്ലാവരും ചോദിക്കുന്നുണ്ട് പാത്തുവിൻ്റെ മുടി എന്താ കെട്ടാത്തേ കെട്ടാത്തേ കെട്ടാത്തേന്ന്. പക്ഷേ പാത്തു എന്നെ കൊണ്ട് കെട്ടിക്കാൻ സമ്മതിക്കില്ല, അതിനകത്തൊന്നും തൊടിയിക്കാൻ പോലും സമ്മതിക്കില്ല. അതാണ് മെയിൻ റീസൺ. ചിലപ്പോൾ നല്ല ഔട്ട്ഫിറ്റൊക്കെ ഇട്ടിട്ടായിരിക്കും വന്നത്, പക്ഷെ മുടി മൊത്തം കുളമായിരിക്കും. എന്നാലും പിന്നെ പിള്ളേരുടെ ഇതിനങ്ങ് വിട്ടുകൊടുക്കും. അങ്ങനെ പിന്നെ എനിക്ക് കുറച്ച് ലോങ് ടോപ്പുകൾ അങ്ങനെ കുറച്ച് എടുക്കാനൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന് നോക്കിയപ്പം എനിക്ക് ആദ്യം ഇത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നും കരുതിയിട്ട് അതൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറേതായി ഒരു റോസ് കളറിൽ. അപ്പോൾ ഇതിനെന്തെങ്കിലും ജാക്കറ്റോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇന്നറോ അങ്ങനെ എന്തെങ്കിലും ഇടാമെന്ന് കരുതി. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഞാൻ അതിൽ കയറി പിടിച്ചു വെച്ചോണ്ടിരുന്നത്. അങ്ങനെ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് കുറച്ച് ഡ്രസ്സുകൾ ഞാൻ എടുത്തതൊക്കെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് കരുതി. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് അതിൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം കുറച്ച് ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന ഓവർ സൈസ്ഡ് ആയിട്ടൊക്കെ കിടക്കുന്ന പോലത്തെ ഒരു കൈയൊക്കെ ആയിരുന്നു. പക്ഷേ അത് ഇട്ടിട്ട് എനിക്ക് ഒരുപാട് വണ്ണം തോന്നിക്കുന്ന പോലെ തോന്നി. അപ്പോൾ അത് കാരണം പിന്നെ അതൊക്കെ ഒരെണ്ണം എടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് എടുത്തില്ല. പിന്നെ നമ്മൾ ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് ഇട്ടപ്പോഴും എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെടുത്തു. പിന്നെ മറ്റേത് എനിക്ക് ഇഷ്ടമായില്ല, ഇട്ടപ്പോഴും ഇഷ്ടമായില്ല, അത് കാരണം അതെടുത്തില്ല. അങ്ങനെ അത് രണ്ടിനകത്ത് ഏതെങ്കിലും ഒന്ന് ഫിക്സ് ആക്കാമെന്ന് കരുതി അത് മാറ്റിയിട്ട് വെളിയിലേക്ക് വന്നിട്ട് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു ഡ്രസ്സ് നോക്കാമെന്ന് കരുതി. അപ്പോൾ വന്നപ്പം ഇവിടെ ഇതേപോലെ തന്നെ ഇതേപോലെ ഒരു ലോങ് ടോപ്പ്, നമ്മുടെ ആ റോസിൻ്റെ പോലെ തന്നെ വേറൊരു ഗ്രീൻ കളറ്. അപ്പോൾ അതൊക്കെ ഇഷ്ടമായി. അപ്പോൾ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് കരുതി അതും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റോസ് ഞാനൊരു അവിടെ ഒരു വൈറ്റ് കളറിലൊരു കോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഞാനൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ ഞാൻ ഈ സംഭവം എടുത്തില്ല കേട്ടോ. കാരണം ആ കോട്ട് കുറച്ച് ഇങ്ങനെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിരുന്നു, കാണാൻ ഇങ്ങനെ ഉള്ളിൽ ഉള്ളതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ എടുത്തില്ല. പിന്നെ ആ ഒരു ബാഗി പാൻറ്റും പർപ്പിൾ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടത്, അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ വന്നത് നമ്മൾ ഫുഡ് വെയർ സെക്ഷനിലേക്കായിരുന്നു. 299, 699, 799 അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ 299-ന്റെ കുറേ ചെരുപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇതൊരെണ്ണം ഇഷ്ടപ്പെട്ടു, പക്ഷെ അത് ഭയങ്കര ബ്രൈറ്റ് കളറായിരുന്നു, പിന്നെ അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഒരു ലൈറ്റ് കളറുള്ള, അതായത് ഒരു ന്യൂഡിഷ് കളറുള്ള ഒരു ഫുഡ് വെയർ കണ്ടായിരുന്നു, ഒരു ചെരുപ്പ് കണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇക്കാക്കും ഇഷ്ടപ്പെട്ട കാരണം പിന്നെ അതിങ്ങെടുത്തു. സൈസ് എനിക്ക് ഒരു സൈസും കൂടെ കൂടുതൽ കിട്ടണമായിരുന്നു, പക്ഷെ എന്നാലും ജസ്റ്റ് നോക്കിയപ്പോൾ അതെനിക്ക് കറക്റ്റായിരുന്നു. അങ്ങനെ അത് എടുത്തു. പിന്നെ വേറെ കുറേ ചെരുപ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ ഹീൽസ് എടുക്കണ്ട എന്നൊരാഗ്രഹം. കഴിഞ്ഞ തവണ ഹീൽസ് ആയിരുന്നു എടുത്തത്, എനിക്കുള്ളതും ഹീൽസാണ്. അപ്പോൾ അത് കാരണം ഇത്തവണ ഹീൽസിലേക്ക് നോക്കിയില്ല, നമ്മൾ നേരെ ഫ്ലാറ്റ് ആയിട്ടുള്ള ചപ്പൽസിലേക്കാണ് നോക്കിയത്. അപ്പോൾ അത് കാരണം ആ ഒരു ചെരുപ്പ് എടുത്തു. പിന്നെയും കുറേ സെലക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പെരുന്നാളിന് ഇതേ ടൈപ്പ് ഒരു ചെരുപ്പാണ് എടുത്തത്, പക്ഷേ ഹീൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനത്തെ ടൈപ്പ് ഒന്നും നോക്കിയില്ല. അപ്പം ഓൾറെഡി ഇപ്പം എടുത്ത ചെരുപ്പ് തന്നെ എടുത്ത് പോകാമെന്ന് കരുതി. കുറച്ച് നേരമായിട്ട് പാത്തൂൻ്റെ അനക്കമൊന്നും കാണാഞ്ഞുകൊണ്ട് ഞാൻ ചെന്ന് നോക്കിയപ്പം ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡിൻ്റെ ഒക്കെ അവിടെ മാറി നിന്നിട്ട് ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നെക്കാട്ടി ഭ്രാന്താണ് അവൾക്ക് ലിപ്സ്റ്റിക്കിനോട്. അങ്ങനെ നേരെ നമ്മൾ എടുത്ത ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഇക്കാക്ക ബില്ലടിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോഴത്തേക്കിനും ഞാനൊരു വെറ്റ് വൈപ്സ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ജസ്റ്റ് അവിടെ എന്തൊക്കെയുണ്ടെന്ന് ഒന്നും കൂടെ നോക്കി. അപ്പോൾ നമ്മുടെ ക്ലിപ്പുകളും അതേപോലെ കുറേ സാധനങ്ങൾ, ഇതൊക്കെ നമ്മൾ ഓൾറെഡി വേറെ സ്ഥലത്ത് നിന്ന് മേടിച്ച കാരണം പിന്നെ ഇവിടെ നിന്നിട്ട് വരാനൊന്നും നിന്നില്ല. പക്ഷേ എനിക്കിതൊക്കെ കളറൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണാം. ബൈ.